പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഇന്നേ ദിവസത്തെ ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, വരാമായിരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ കണ്ണുനീരിനെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുടയ്ക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അമ്മയോട് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിന് ബലം നൽകുന്നത്. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം ക്ഷമിച്ച് ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്ത് അങ്ങേ പുത്രൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ സങ്കടങ്ങളും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ, അങ്ങത് ഏറ്റെടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, രോഗികളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗക്കിടക്കയിലായിപ്പോയവരെ എഴുന്നേൽപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും ബന്ധിക്കണമേ. പരിശുദ്ധയമ്മേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഈശോ ആദ്യം വസിക്കാനായി തിരഞ്ഞെടുത്തത് അമ്മയുടെ ഉദരമാണ്. അമ്മയുടെ ഉദരമാണ് ഈശോയുടെ ആദ്യത്തെ സക്രാരി. അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഈശോ ഉറപ്പായും കേൾക്കും. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വേദനകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ ദുഃഖങ്ങൾക്ക് അവസാനം നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പോക്കിലും ഞങ്ങളുടെ വരവിലും വഴിവാഹനങ്ങളിലും കൂട്ടുകെട്ടുകളിലും ഞങ്ങളുടെ ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം അമ്മ എപ്പോഴും ഉണ്ടാകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള വലിയ മനസ്സ് അമ്മ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ അമ്മയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അതിൽ വസിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ജീവിപ്പാനുള്ള വിവേകവും ശക്തിയും ഞങ്ങൾക്ക് തരയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളെയും പുറത്ത് എല്ലാവരോടും ക്ഷമയോടുകൂടി ആയിരിക്കാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ കാൽവരിയിലെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഈശോയെ വേദനിപ്പിക്കുകയും ദ്രോഹിക്കുകയും ചെയ്തവരോട് ഈശോ ക്ഷമിച്ചതുപോലെ ഈശോയെ ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടത അനുഭവിക്കുന്നവരെ ഈ സമയം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ എല്ലാം ഭവനങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ എല്ലാം ആകുലതകൾ അറിഞ്ഞ് അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും പേരു പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അലർജിയുടെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. തലവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. ഹോസ്പിറ്റലുകളിൽ ഐ സിയുലും വെന്റിലേറ്ററുമായി കഴിയുന്ന മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. മക്കളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുടുംബസമാധാനമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്നവരുടെ കുടുംബങ്ങളിൽ സമാധാനമായി അമ്മ കടന്നു ചെല്ലണമേ. മക്കളെക്കുറിച്ച് കണ്ണീരൊഴുക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരിനെ അമ്മ തുടയ്ക്കണമേ. തല മുതൽ ഉള്ളം കാലുവരെയും തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥന കേൾക്കണമേ. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അവരുടെ എല്ലാം ജീവിതങ്ങളിൽ അത്ഭുതമായി അമ്മ കടന്നു ചെല്ലുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.